യാതൊരു ചെലവുമില്ലാതെ ഒരു സൂപ്പർ വളമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമസ്കാരം, SAJUS GREEN WORLD-ലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഒരു മികച്ച ജൈവവളം, അതും ഒട്ടും ചെലവില്ലാതെ നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അത് നല്ല മികച്ച രീതിയിലുള്ള വളമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, അതും ചെലവില്ലാതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് നമ്മൾ വീട്ടിൽ കഞ്ഞിവെള്ളം നമ്മൾ വേസ്റ്റാക്കി കളയാനുണ്ട്. നമ്മൾ പലരും എടുത്ത് തെങ്ങിൻ്റെ മൂട്ടിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് ഒഴിക്കുന്നുണ്ട്. പക്ഷേ അതിനെ നമുക്കൊരു മികച്ച ഒരു വളമാക്കി എടുക്കാനുള്ള രീതിയാണ് ഞാനീ പറയുന്നത്. പലരും ഇത് പുളിപ്പിച്ചിട്ട് വെള്ളം ചേർത്തൊക്കെ ചില ചില ചെടിയിൽ ഒഴിക്കുന്നുണ്ട്. അത് നമുക്ക് അതിനേക്കാളും നാലിരട്ടി ഫലം കിട്ടത്തക്ക രീതിയിലുള്ള കാര്യങ്ങളുണ്ട് അതിൽ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ ഒരു നല്ലൊരു വളമാക്കി മാറ്റി നമുക്ക് ചെടിയുടെ മുട്ടിൽ ഒഴിക്കാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഇതിൽ ധാരാളമായിട്ട് ബാക്ടീരിയകൾ, അതുപോലെ ഫംഗി, പ്രോട്ടോസോവ, അതുപോലെ ആൽഗകൾ, ആക്ടിനോമൈസ്, ലമറ്റോസ്, അങ്ങനെ ഒരുപാട് സൂക്ഷ്മാണുക്കൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവയ്ക്കൊക്കെ വളരാൻ വേണ്ടിയിട്ടുള്ളൊരു ആവാസ വ്യവസ്ഥ മണ്ണിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം അഞ്ച് ദിവസം പുളിപ്പിച്ചതാണ്. അപ്പോൾ അതിനെ ഞാൻ അടുപ്പിൽ വെക്കുകയാണ്. അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് വിറകൊക്കെ വെച്ച് കത്തിച്ച് നല്ല രീതിയിൽ കത്തിച്ച് തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിൽ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ തേയിലപ്പൊടി എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക. അതിൽ പഴയ തേയിലയൊക്കെ നമുക്ക് കാണും, ഇല്ലെങ്കിൽ വേറെ കടകളിലൊക്കെ കാണും. അപ്പോൾ അതൊക്കെ എടുത്ത് നമുക്കിതിലിട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ അതിൻ്റെ തേയില ചണ്ടിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൊത്ത്, അത് നമുക്കിതിലിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതിങ്ങനെ കത്തിച്ച് തിളച്ച് കുറച്ചൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ തിളപ്പിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ സത്തെല്ലാം അതിൽ അലിഞ്ഞ് ചേരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വിറകടുപ്പിന് ഞാൻ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ അതിൽ ചാരം കിട്ടും നമുക്കൊരുപാട്. അപ്പോൾ ചാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ചെടികൾ നന്നായിട്ട് പൂ പൂക്കുകയും കാക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടാഷ് വലിയ ഉപയോഗമാണ്. അതുപോലെ തന്നെ മണ്ണിലുള്ള ക്ഷാരാംശം വർദ്ധിപ്പിക്കാനും ഇത് ഉപകരിക്കും. അപ്പോൾ നമ്മൾ ഇത് ഇറക്കി വെച്ചു. അപ്പോൾ അതിനി അഞ്ച് ദിവസത്തേക്ക് ഇനി വീണ്ടും പുളിപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിവെള്ളം വെച്ചിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴും നമ്മളൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം, പകുതിയോളം വെള്ളം എടുക്കുകയാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ കഞ്ഞിവെള്ളം, നമ്മൾ പുളിപ്പിച്ച റെഡിയാക്കി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ആദ്യം അഞ്ച് ദിവസം പുളിപ്പിച്ചതിന് ശേഷം വീണ്ടും തിളപ്പിച്ചെടുത്തിട്ട് വീണ്ടും അഞ്ച് ദിവസം കൂടി പുളിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് മൂലം പെട്ടെന്ന് സൂക്ഷ്മാണുക്കൾക്ക് വളരാനുള്ള ഒരു സാഹചര്യം, ധാരാളമായിട്ട് വളരാനുള്ള ഒരു സാഹചര്യം മണ്ണിൽ സംജാതമാകുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ഇതിൽ നമ്മൾ ഏകദേശം പകുതിയോളം വെള്ളം എടുത്തിരുന്നു. അതിൻ്റെ മുക്കാൽ ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ കഞ്ഞിവെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് പിടി ഫ്രഷ് ചാര നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ചാര നമുക്കറിയാം അത് പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള, അതുപോലെ ഇതൊരു ക്ഷാരഗുണമുള്ള ഒരു സംഗതിയാണ് ഈ ചാരം എന്ന് പറയുന്നത്. അപ്പം മണ്ണിലുള്ള അമ്ലാംശത്തെ നീക്കിയിട്ട് ക്ഷാരാംശം ഉണ്ടാക്കാനായിട്ട് ഈ ചാരം വളരെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇനി ചെടികളിൽ അപ്ലൈ ചെയ്യാം. ഇത് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മണ്ണിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നല്ല രീതിയിൽ തഴച്ച് വളരും. ദാണ്ടെ ഇപ്പം നല്ല വെണ്ടയൊക്കെ നല്ല രീതിയിൽ നിൽക്കുകയാണ്. ഞാനിതുപോലത്തെ രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ കടലപ്പിണ്ണാക്കിൻ്റെ വളത്തിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് അതായത് നൂറ് ശതമാനം നമ്മൾ ഈ ജൈവ പ്രക്രിയയിലൂടെ വളർത്തിയെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നമ്മളെ മണ്ണിൻ്റെ മണ്ണിനെ സംരക്ഷിക്കും, മണ്ണിൻ്റെ ജീവൻ നിലനിർത്തും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ മണ്ണിൽ നമ്മൾ രാസവളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിലെ സൂക്ഷ്മാണുക്കൾ നശിക്കും, മിത്ര ബാക്ടീരിയകൾ നശിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ചിലവ് കൂടും. പിന്നെ വീണ്ടും രാസവളം ചേർത്തിട്ട് നമുക്കത് ചെയ്യേണ്ടി വരും. പിന്നീട് മണ്ണിനെ കൊണ്ടൊരു ഉപയോഗമില്ലാത്ത ആയി തീരുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ജൈവ മാർഗത്തിലൂടെ നമ്മളെ മണ്ണിനെ സംരക്ഷിക്കുക. അപ്പോൾ നമുക്ക് എന്ത് നട്ടിരുന്നാലും നല്ല രീതിയിലുള്ള കായ്ഫലങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.